എല്ലാ shalom T V പ്രേക്ഷകർക്കും വായനയുടെ ലോകമെന്ന ഈ പരിപാടിയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിത്യതയിലേക്ക് യാത്രയായ ഫ്രാൻസിസ് മാർപ്പാപ്പ രചിച്ച മനോഹരമായ ഒരു ചാക്രിക ലേഖനമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന മനോഹരമായ ചാക്രിക ലേഖനം തൻ്റെ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയുമൊക്കെ വളരെ ലളിതമായി വിശ്വാസ സമൂഹത്തോട് സംവദിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. തിരുഹൃദയ ഭക്തിയെക്കുറിച്ചുള്ള ആഴമായ അവബോധങ്ങൾ പകർന്നു നൽകുന്ന അദ്ദേഹത്തിൻ്റെ ഈ ചാക്രിക ലേഖനം ഈ അടുത്ത കാലത്ത് എൻ്റെ വായനയെ ഏറ്റവുമധികം ദീപ്തമാക്കിയ ഒരു പുസ്തകമായിരുന്നു. സമകാലിക വെല്ലുവിളികൾക്കിടയിൽ തിരുഹൃദയ ഭക്തി പുനർജീവിപ്പിച്ചുകൊണ്ട് ഹൃദയമില്ലാത്ത ഒരു സമൂഹത്തിന് തിരുഹൃദയത്തിൻ്റെ സ്നേഹവും ആർദ്രതയും ഫ്രാൻസിസ് മാർപ്പാപ്പ പകർന്നു നൽകുകയാണ് ഈ ഗ്രന്ഥത്തിലൂടെ. ഈ ചാക്രിക ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കാർമൽ ഇന്റർനാഷണൽ പബ്ലിഷിംഗ് ഹൗസാണ്. ഫാദർ ജെയിംസ് ആലക്കുഴിയിൽ ഒ സി ഡിയാണ് ഇതിൻ്റെ വിവർത്തനം നടത്തിയിരിക്കുന്നത്. വളരെ മനോഹരവും ലളിതവുമായ വിവർത്തനം കൊണ്ട് വളരെ ശ്രദ്ധയാകർഷിക്കുന്ന വിധത്തിൽ ഈ ഗ്രന്ഥം അനുവാചക ഹൃദയത്തിലേക്ക് എത്തിക്കുവാൻ വിവർത്തകന് സാധിച്ചിട്ടുണ്ട് എന്നത് അഭിനന്ദനാർഹമായ ഒരു വസ്തുതയാണ്. തിരുഹൃദയ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഈ ചാക്രിക ലേഖനത്തിലൂടെ. ഈ ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, ഒരേ സമയം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും ദൈവശാസ്ത്ര പഠനങ്ങളുടെയും സഭാ പാരമ്പര്യങ്ങളുടെയും ഒപ്പം തത്വചിന്തയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വായനക്കാരിൽ വളരെ കൗതുകം ഉണർത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ വളരെ ലളിതമായി വായിച്ചു പോകാൻ സാധിക്കുന്ന വിധത്തിൽ ആകർഷണീയമായ രീതിയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് സാഹിത്യവുമായുള്ളൊരു ബാന്ധവം ഈ ഗ്രന്ഥത്തിൻ്റെ രചനയിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നതും ഇത് കൂടുതൽ വായനക്ഷമത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഗ്രന്ഥത്തിലൂടെ കടന്നുപോയപ്പോഴൊക്കെ എത്രമേൽ തിരുഹൃദയ ഭക്തിയോട് ആദരവ് പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നോർത്ത് ഞാൻ അത്ഭുതം കൂറിപ്പോയിട്ടുണ്ട്. കാരണം ഇന്ന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ കമ്പോളത്തിൻ്റെ യുക്തി കടന്നു വന്നതുകൊണ്ട് അതിൻ്റെ നൈർമല്യം നഷ്ടപ്പെട്ടു പോകുന്ന അപകടകരമായൊരു കാലഘട്ടത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഹൃദയത്തിൻ്റെ ആർദ്രഭാവങ്ങൾ കൊണ്ട് സ്നേഹത്തിൻ്റെ ലാവണ്യബോധം സൃഷ്ടിക്കാൻ ഈ ഗ്രന്ഥം സഹായകമായി തീരുന്നു എന്നതാണ് ഈ ചാക്രിക ലേഖനത്തെ വ്യത്യസ്തമാക്കുന്നത്. സാധാരണയായി ചാക്രിക ലേഖനങ്ങൾ വായിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഇച്ചിരി ശ്രമകരമായൊരു ദൗത്യമായി പലരും കാണാറുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും അപകടകരമായൊരവസ്ഥയാണ് മാനവഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ ആർദ്രഭാവങ്ങൾ നശിച്ചു പോകുന്നത് എന്ന് വളരെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ തിരുഹൃദയ ഭക്തിയിലേക്ക് വളർന്നു വരേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ഈ ചാക്രിക ലേഖനം തിരുഹൃദയ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമെന്ന നിലയിലാണ് ഇത് അനന്യമായിരിക്കുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്നിങ്ങനെ തിരുവചന ഭാഗങ്ങളിൽ തൻ്റെ ശിഷ്യരോട് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്ന ചില വാക്യങ്ങളെ കടമെടുത്തുകൊണ്ടാണ് തിരുഹൃദയത്തിൻ്റെ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ക്ഷണിക്കുന്നത്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ ഹൃദയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ എഴുതുന്നുണ്ട്: വിപണിയുടെ തന്ത്രങ്ങൾക്ക് അടിമകളായി ഒരിക്കലും തൃപ്തിപ്പെടാത്ത ഉപഭോക്താക്കളായി കലാശിക്കുന്ന നാം എല്ലാവരും ഹൃദയത്തിൻ്റെ പ്രാധാന്യം വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട്. കമ്പോള സംസ്കാരം മനുഷ്യനിൽ പിടിമുറുക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്തി കളയുന്ന ധാർമ്മികതയുടെ തലങ്ങളെക്കുറിച്ച് എന്നും വാചാലനായിട്ടുള്ള മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. വിപണിയുടെ ലോകമെന്നാൽ അത് കാലുഷ്യത്തിൻ്റെയും അതിലുപരി അത് ഒത്തിരിയേറെ തന്ത്രങ്ങളുടെയും ഒരു ലോകത്തെയാണ് സൃഷ്ടിക്കുക. കപടതയുടെ പൊയ്മുഖമണിഞ്ഞുകൊണ്ടുള്ള ജീവിതമാണ് എപ്പോഴും കമ്പോളയുക്തി നമുക്ക് മുമ്പിലേക്ക് തുറന്നു വയ്ക്കുക. ഈ കമ്പോള സംസ്കാരം നമ്മുടെ ആധ്യാത്മിക രംഗത്തെ വളരെയധികം പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ള വസ്തുതയെക്കുറിച്ച് വളരെയധികം വാചാലനായിക്കൊണ്ടാണ് അദ്ദേഹം ഈ ചാക്രിക ലേഖനം എഴുതുക. ഈ കാലഘട്ടത്തിൽ കമ്പോളം തുറന്നു വയ്ക്കുന്ന, വിപണി തുറന്നു വയ്ക്കുന്ന താല്പര്യങ്ങളെ അതിജീവിച്ചില്ല എങ്കിൽ എത്രമേൽ വലിയൊരു അപകടം നിറഞ്ഞ ആധ്യാത്മിക ജീവിതത്തിലേക്കായിരിക്കും നമ്മൾ വഴുതി പോകുവാൻ സാധ്യതയുള്ളത് എന്ന് വളരെ വ്യക്തതയോടുകൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. എന്താണ് ഹൃദയത്തിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം ഇവിടെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്.
പ്രാചീന ഗ്രീക്ക് ഭാഷയിൽ കാർഡിയ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് മനുഷ്യ വ്യക്തികളുടെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും ഏറ്റവും ആന്തരിക ഭാഗത്തെയാണ്. ഹോമറിനെ സംബന്ധിച്ച് അത് മനുഷ്യ ശരീരത്തിൻ്റെ കേന്ദ്രം മാത്രമല്ല, മനുഷ്യ ആത്മാവിനെയും അരൂപിയെയും കൂടി സൂചിപ്പിക്കുന്നു. ഇലിയഡിൽ ചിന്തകളും വികാരങ്ങളും ഉരുത്തിരിയുന്നത് ഹൃദയത്തിൽ നിന്നാണ്. അവ അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചു, സാഹിത്യത്തിൻ്റെയും തത്വചിന്തയുടെയും കൂടെ ചില ദർശനങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് എന്ന്. അതായത് കാർഡിയ എന്ന് പറയുന്ന വാക്കിൽ നിന്ന് ഹൃദയമെന്ന വാക്ക് രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അത് മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയുമൊക്കെ ആന്തരിക ലോകത്തെ പ്രതിനിധീകരിക്കാനാണ് ആ വാക്ക് കാർഡിയ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് മനുഷ്യജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്താണ് ഹൃദയം എന്ന് ചുരുക്കം. ആ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ വിശുദ്ധമായില്ലെങ്കിൽ, അതിൽ മാലിന്യം കയറിക്കൂടിയാൽ അതെങ്ങനെ നമ്മുടെ ആധ്യാത്മിക മണ്ഡലത്തെ അപകടകരമായ അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിക്കും എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് അദ്ദേഹം ഈ ഒരു വസ്തുത ഇവിടെ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ദൈവാനുഭവത്തിലേക്ക് വളരാൻ സാധിക്കുക. ബുദ്ധി കൊണ്ടുള്ള ചിന്ത കൊണ്ട് ദൈവത്തെ കണ്ടെത്തുന്നതിനേക്കാൾ ഹൃദയം കൊണ്ടുള്ള ചിന്തയിലൂടെ ദൈവത്തെ തിരിച്ചറിയുവാൻ കഴിയുമ്പോൾ ഒരു വ്യക്തിക്കുള്ളിൽ രൂപപ്പെടുന്ന ആധ്യാത്മിക കിരണങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ് ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ തുറന്നു വയ്ക്കുന്നത്. ഉന്നതമായ കഴിവുകളുടെയും വികാരങ്ങളുടെയും പ്രേരണകൾ ഹൃദയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എത്രമേൽ വിമലീകരിക്കപ്പെട്ടുകൊണ്ട് ഈ ചിന്തകൾ ഉത്ഭവിക്കുമ്പോഴാണ് നമ്മുടെ ആധ്യാത്മിക മണ്ഡലം വിശുദ്ധീകരിക്കപ്പെടുക. അതുകൊണ്ട് ഈശോയുടെ തിരുഹൃദയം പോലെ തന്നെ നമ്മുടെ ഹൃദയവും തിരുഹൃദയത്തിൻ്റെ അരൂപി വീണ്ടെടുത്തില്ല എങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ കമ്പോള സംസ്കാരം നമുക്ക് മുമ്പിലേക്ക് വച്ചു നീട്ടുന്ന അപകടങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക സാധ്യമല്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുക. ഈശോയുടെ തിരുഹൃദയത്തോട് നമ്മുടെ ഹൃദയം അനുരൂപപ്പെടണമെങ്കിൽ അതിൽ വചനത്തിൻ്റെ അഭിഷേകം കൂടിയേ തീരൂ എന്നുള്ള യാഥാർത്ഥ്യത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഗ്രന്ഥത്തിലൂടെ തുറന്നു വയ്ക്കുന്നുണ്ട്. അതിനായി അദ്ദേഹം ഉദ്ധരിക്കുക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ജീവിതാനുഭവമാണ്. തങ്ങളോടൊപ്പം ക്രിസ്തു അനുയാത്ര ചെയ്യുന്നുണ്ട് എന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ പോയ അവരുടെ ആത്മീയ അന്ധതയെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുകയാണിവിടെ.
പലപ്പോഴും വചനത്തിൻ്റെ അഭിഷേകം ലഭിക്കാതെ പോകുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതും അവൻ്റെ സ്നേഹലാവണ്യങ്ങളെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങുവാൻ നമുക്ക് കഴിയാതെ പോകുന്നതും. തന്മൂലം ക്രിസ്തുവിൻ്റെ തിരുഹൃദയാനുഭവത്തിലേക്ക് വളരേണ്ട ക്രിസ്ത്യാനികൾക്ക് പലപ്പോഴും ആ തിരുഹൃദയത്തിൻ്റെ സ്നേഹലാവണ്യങ്ങളെ ഏറ്റുവാങ്ങുവാൻ കഴിയാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വചനത്തിൻ്റെ അഭിഷേകം അവരുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനത്തിലൂടെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ടാണ് സുവിശേഷത്തെ ഉദ്ധരിച്ച് അദ്ദേഹം പറയുക, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഒടുവിൽ തങ്ങളുടെ കൂടെ അനുയാത്ര ചെയ്തത് ക്രിസ്തുവായിരുന്നുവെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളിൽ ദിവ്യകാരുണ്യത്തിൻ്റെ ഭക്തിയിലേക്ക് വളർന്നുകൊണ്ട് ക്രിസ്തു വിഭജിച്ച് നൽകുന്ന അപ്പം ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണിൻ്റെ അന്ധത മാറുന്നതായും ആ നിമിഷമാണ് അവർ തിരിച്ചറിയുന്നത്, അവൻ സംസാരിച്ചപ്പോഴൊക്കെ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഒരു ക്രിസ്ത്യാനിയുടെ ഹൃദയം ക്രിസ്തുവിൻ്റെ ഹൃദയം പോലെ ജ്വലിക്കണമെങ്കിൽ അതിൽ വചനത്തിൻ്റെ അഭിഷേകം അനിവാര്യമാണ്. ഇന്ന് കമ്പോളയുക്തിക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തുമ്പോൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അപജയമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ ജ്വലിക്കുന്ന ഈ തിരുഹൃദയത്തെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു എന്ന അപകടമാണ്. ഹൃദയം വ്യാജവും കാപട്യവുമില്ലാത്ത ആത്മാർത്ഥതയുടെ കേന്ദ്രം കൂടിയായി മാറേണ്ടതുണ്ട് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് ചിന്തിക്കുന്നത്, വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നത്? നാം ആരോടും പറയാത്ത രഹസ്യങ്ങൾ, ചുരുക്കത്തിൽ നമ്മെക്കുറിച്ചുള്ള നഗ്നമായ സത്യം, ഇതെല്ലാം സാധാരണയായി ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ ഹൃദയമെന്ന് പറയുന്നത് നിഗൂഢതയുടെ കലവറയാണ്. അവിടെ ക്രിസ്തു സാന്നിധ്യമില്ലെങ്കിൽ അത് കാപട്യത്തിൻ്റെ കലവറയായി മാറും. അത് സകല തിന്മകളുടെയും ഉറവിടമായി മാറും. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം, വചനത്തിൻ്റെ അഭിഷേകം എപ്പോൾ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നോ ആ വെളിച്ചത്താൽ നമ്മുടെ ഹൃദയം തിരുഹൃദയത്തോട് അനുരൂപപ്പെടുകയാവും ചെയ്യുക എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് പഴയ നിയമ bible ഭാഗത്തിൽ നിന്നും സാംസന്റെ ജീവിതത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. തൻ്റെ ശക്തിയുടെ രഹസ്യം ദലീലയിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച സാംസനോട് അവൾ പലവട്ടം ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ ശക്തിയുടെ രഹസ്യം? ഒടുവിൽ സാംസൺ ഇത് വെളിപ്പെടുത്തുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് ഭാര്യയായ ദലീല ഇപ്രകാരം സാംസണിനോട് പറയുന്നുണ്ട്, നിന്റെ ഹൃദയം എന്നോടൊപ്പം അല്ലാത്തപ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും?
സാംസൺ അവളോട് തൻ്റെ ഹൃദയം തുറന്നപ്പോൾ മാത്രമാണ് അവൻ തൻ്റെ മുഴുവൻ രഹസ്യവും തന്നോട് പറഞ്ഞു എന്ന് അവൾക്ക് ബോധ്യമായത്. അതായത് ഒരു വ്യക്തിയുടെ ഹൃദയം തുറവുകൾ നേടുമ്പോഴാണ്, അല്ലെങ്കിൽ അത് ദിവ്യകാരുണ്യ കേന്ദ്രീകൃതമായ സ്നേഹാനുഭവത്തിലേക്ക് തുറക്കപ്പെടുമ്പോഴാണ് അവൻ്റെ ഹൃദയരഹസ്യങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ടുവെന്ന് പറയാനാവുക. നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്, എൻ്റെ ഹൃദയം കർത്താവിൻ്റെ മുമ്പിൽ തുറക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ക്രിസ്തു തൻ്റെ ഹൃദയത്തെ പൂർണ്ണമായും നമുക്ക് മുമ്പിൽ തുറന്നു വെച്ചതുപോലെ നമ്മുടെ ഹൃദയത്തെ അവൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലായി ഈ ഭാഗം മാറുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ ചോദ്യം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. നമ്മൾ ആധ്യാത്മികമാണ് എന്ന് സങ്കല്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക പരിശീലനത്തിൻ്റെ ഓരോ ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്രത്തോളം ക്രിസ്തുവിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തെ തുറന്നു വയ്ക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ആ സ്നേഹാഗ്നിയെ സ്വീകരിക്കാൻ മാത്രം നമ്മുടെ ഹൃദയത്തെ തുറക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവൻ്റെ ഹൃദയവുമായി നമുക്ക് അനുരൂപപ്പെടാൻ സാധിക്കുക? അതുകൊണ്ട് ഈ ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഉദ്ബോധനം ഇതാണ്: നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ എപ്പോഴും തുറന്നു വയ്ക്കണം. എങ്ങനെയാണ്? അവൻ നമുക്ക് മുമ്പിൽ അവൻ്റെ ഹൃദയം തുറന്നു വെച്ചതുപോലെ. ഓരോ വ്യക്തിയുടെയും ഈ ആന്തരിക യാഥാർത്ഥ്യം മിക്കപ്പോഴും വളരെയേറെ പച്ചിലപ്പടർപ്പിനാൽ പൊതിയപ്പെട്ടിരിക്കുന്നു. ഈ കമ്പോള സംസ്കാരത്തിൻ്റെ യുക്തികൾക്ക് ചേർന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തി കഴിയുമ്പോൾ പലപ്പോഴും ഓരോരുത്തരും അവരവർക്ക് ചേർന്ന വിധത്തിൽ അവരുടെ ജീവിതത്തെ ഇങ്ങനെ പൊതിയപ്പെട്ട് സൂക്ഷിക്കുകയാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എപ്പോഴാണോ നിൻ്റെ ഹൃദയത്തെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പരിപൂർണമായും തുറന്നു വയ്ക്കാൻ സാധിക്കുക, അപ്പോഴാണ് തിരുഹൃദയത്തിൻ്റെ സ്നേഹസാന്ത്വനങ്ങളെ ഉൾക്കൊള്ളാൻ മാത്രം നിൻ്റെ ഹൃദയത്തിന് ആഴവും പരപ്പും ഉണ്ടാവുക എന്നുള്ള ആ വലിയ ആധ്യാത്മിക ചിന്ത ഇവിടെ ഇതൾ വിരിയുകയാണ്. പലപ്പോഴും ഇങ്ങനെ ഹൃദയത്തെ വ്യക്തമായി കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ തുറന്നു വയ്ക്കാൻ കഴിയാത്തൊരു വ്യക്തിക്ക് അതിൽ വളരുന്ന കാപട്യങ്ങളെ തിരിച്ചറിയാനോ അതിനോട് പുലർത്തേണ്ട ആത്മീയ ജാഗ്രത പുലർത്താനോ സാധിക്കാതെ വരുന്നു എന്നതാണ് അതിൻ്റെ രണ്ടാമത്തെ അപകടം. അത് സ്വാഭാവികമായും ശോചനീയമായ ദുഷിച്ച ഒരു ആധ്യാത്മിക ജീവിത പരിസരത്തിലേക്ക് നമ്മളെ വഴി നടത്തിയേക്കാം. അതുകൊണ്ട് നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. ജീവൻ്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. കുടില ഭാഷണത്തെ ദൂരെ അകറ്റുക എന്ന സുഭാഷിത ചിന്ത ഉദ്ധരിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാലഘട്ടത്തിൽ നമ്മൾ എടുക്കേണ്ട ആത്മീയ ജാഗ്രതയെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചന പകർന്നു നൽകുകയാണ്. ഹൃദയത്തിൽ നിന്നകന്ന് വിലപ്പെട്ടതായി ഒന്നും ചെയ്യാനാവില്ല. വ്യാജമായ നാട്യങ്ങളും അസത്യങ്ങളും ഒടുവിൽ നമ്മെ ശൂന്യതയിലേക്ക് തള്ളിയിടും.
പലപ്പോഴും ഹൃദയശൂന്യരായി മാറുന്ന മനുഷ്യർ, ഈ കാലഘട്ടത്തിൻ്റെ താല്പര്യങ്ങൾക്കിണങ്ങിയ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന മനുഷ്യർ അറിയാതെ പോകുന്ന ഒരു ആധ്യാത്മിക അപകടമാണ് ഇത്. ഹൃദയത്തിൽ നിന്നകന്ന് വിലപ്പെട്ടതായി ഒന്നും ചെയ്യാനാവില്ല. വ്യാജമായ നാട്യങ്ങളും അസത്യങ്ങളും ഒടുവിൽ നമ്മെ ശൂന്യതയിലേക്ക് തള്ളിവിടുന്നുവെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നത്. ഈ കാലഘട്ടത്തിന് ഇണങ്ങിയവരായി ജീവിച്ച് മുന്നോട്ടു പോകുമ്പോൾ, ഹൃദയം ദൈവസന്നിധിയിൽ തുറക്കാൻ മടി കാണിക്കുമ്പോൾ മാനുഷിക ജീവിതങ്ങളിൽ സംഭവിക്കാനിടയുള്ള അപകടത്തിൻ്റെ വലിയ ഒരു മുന്നറിയിപ്പായി അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ ഇവിടെ പ്രതിധ്വനിക്കുകയാണ്. പലപ്പോഴും ഈ ലോകം വച്ചു നീട്ടുന്ന സൗഭാഗ്യങ്ങൾക്ക് പിന്നാലെ ഓടുകയും മറ്റുള്ളവരുടെ പ്രയോജനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നതിന് പകരം ജീവിതത്തിലെ സുപ്രധാനമായ ചോദ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. വാസ്തവത്തിൽ ഞാൻ ആരാണ്? ഞാൻ എന്താണ് അന്വേഷിക്കുന്നത്? എൻ്റെ ജീവിതത്തിന്, എൻ്റെ തീരുമാനങ്ങൾക്ക്, എൻ്റെ പ്രവൃത്തികൾക്ക് എന്തു ദിശ നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ നമ്മോട് തന്നെ ചോദിച്ചെങ്കിൽ മാത്രമേ ഹൃദയത്തിൻ്റെ നൈർമല്യഭാവങ്ങളിലേക്ക് നമുക്ക് വളരാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ തൻ്റെ അമ്മ ഉണ്ടാക്കിത്തരുന്ന ഒരു ഭക്ഷണ പദാർത്ഥം, ഒരു ബിസ്ക്കറ്റ് പൊരിയെക്കുറിച്ച് അദ്ദേഹം ഇവിടെ നർമ്മം കലർന്ന രീതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ ബിസ്ക്കറ്റ് പൊരി കാണുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒത്തിരി കട്ടിയുള്ള വസ്തുവാണ് എന്ന് തെറ്റിദ്ധരിക്കും. പക്ഷേ അത് ഭക്ഷിച്ചു തുടങ്ങുമ്പോഴാണ് മനസ്സിലാകുക അതിൻ്റെ ഉള്ള് പൊള്ളയായിരുന്നുവെന്ന്. അദ്ദേഹം ഈ ബിസ്ക്കറ്റ് പൊരിയുമായി ഇന്നത്തെ സമകാലിക മനുഷ്യൻ്റെ ഹൃദയത്തെ താരതമ്യപ്പെടുത്തുകയാണ്. പലപ്പോഴും പലരുടെയും ഹൃദയങ്ങൾ കാണുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അതിന് ആഴവും അഴകുമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കും. പക്ഷേ അവരോട് അടുത്ത് ഇടപഴകി കഴിയുമ്പോഴാണ് മനസ്സിലാകുക അത് പൊള്ളയായിരുന്നു, ഹൃദയം പൊള്ളയായിരുന്നു എന്ന യാഥാർത്ഥ്യം. ഇതുപോലെ തന്നെ ആധ്യാത്മിക മണ്ഡലത്തിൽ ജീവിക്കുന്ന പലർക്കും സംഭവിക്കാനിടയുള്ള ഒരു അപകടത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നറിയിപ്പ് തരികയാണ്. അതായത് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്നേഹാനുഭവത്തിൻ്റെ ചൂട് ഏറ്റുവാങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ എല്ലാ ഹൃദയം ശൂന്യമായ ഹൃദയമായി പോകുന്നു. കാപട്യങ്ങളാൽ നിറയപ്പെട്ട ഊതി വീർപ്പിച്ച ഒരു ഹൃദയഭാവമല്ല നമുക്കുണ്ടാവേണ്ടതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഹൃദയത്തിലേക്ക് മടങ്ങണം എന്നാണ്. തിരക്കിട്ട ജീവിതത്താൽ നിയന്ത്രിക്കപ്പെടുന്ന, സാങ്കേതികവിദ്യകളാൽ ആക്രമിക്കപ്പെടുന്ന ആന്തരിക ജീവിതത്തിൻ്റെ പ്രക്രിയകളെ അതിൻ്റെ സ്വാഭാവികതയിലേക്ക് വീണ്ടെടുക്കാതെ ഇനി ഒരു ആധ്യാത്മിക ജീവിതം സാധ്യമാവുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലായി അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനം മാറുകയാണ്.
അദ്ദേഹം പറയുന്നത്, ഈ കാലഘട്ടത്തിൻ്റെ ഈ തിരക്കേറിയ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആന്തരികത ഇല്ലാതായിത്തീരുന്നു. അത് വലിയ ദുഃഖകരമായ ജീവിതാവസ്ഥകളെ നമുക്ക് മുമ്പിൽ സൃഷ്ടിച്ചു വയ്ക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യൻ്റെ സ്വാഭാവികമായ ഹൃദയഭാവങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് ആത്മീയ ശൂന്യതയിലേക്ക് നമ്മുടെ ജീവിതം വഴിമാറുന്നതിൻ്റെ അപകടത്തെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഹൃദയത്തെ യുക്തി കൊണ്ടല്ല, മറിച്ച് ഹൃദയത്തെ യഥാർത്ഥമായ ആത്മീയ മൂല്യങ്ങൾ കൊണ്ടാണ് നമ്മൾ നിറയ്ക്കേണ്ടത്. ഹൃദയം കൊണ്ട് ചിന്തിക്കുമ്പോഴാണ് ദൈവാനുഭവത്തിൻ്റെ ആഴത്തിലേക്ക് ഒരു വ്യക്തിക്ക് വളരാൻ സാധിക്കുക. ഹൃദയത്തിന് മൂല്യശോഷണം സംഭവിച്ചാൽ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവ് നഷ്ടപ്പെട്ടു പോകുമെന്നും അത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ പോലും ആഴത്തിൽ സ്വാധീനിക്കും എന്നും അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം സാഹിത്യത്തിൻ്റെ ചില സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. ദസ്തയേവ്സ്കിയുടെ ഒരു കഥാപാത്രമായ സ്റ്റാവ്രോഗിന് ഹൃദയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. സ്റ്റാവ്രോഗിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുക. ആ കഥാപാത്രത്തിൻ്റെ ചില സവിശേഷതകളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകളെക്കുറിച്ച് അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. ആ നോവലിൽ പരാമർശിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന് ഹൃദയമില്ല. അതിനാൽ അവൻ്റെ മനസ്സ് തണുത്തതും ശൂന്യവുമാണ്. അവൻ്റെ ശരീരം മൃഗീയമായ ആലസ്യത്തിലും വിഷയാസക്തിയിലും അധിഷ്ഠിതമാണ്. അവന് ഹൃദയമില്ല. അതുകൊണ്ട് അവന് ഒരുവനോടും അടുക്കാൻ കഴിയുന്നില്ല. ഒരു വ്യക്തിക്കും ഒരിക്കലും അവനോടും അടുക്കാൻ കഴിയുന്നില്ല. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള യഥാർത്ഥ അടുപ്പം സൃഷ്ടിക്കുന്ന ആതിഥേയത്വം സ്വീകരിക്കുവാനും നൽകാനും ഹൃദയത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആത്മബന്ധമാണ് ഹൃദയത്തിൻ്റെ യഥാർത്ഥ പ്രവൃത്തിയും തലവും. സ്റ്റാവ്രോഗിൻ എപ്പോഴും അനന്തമാം വിധം അകലെയാണ്, തന്നിൽ നിന്നു തന്നെയും അകലെയാണ്. കാരണം ഒരു മനുഷ്യന് അവൻ്റെ ഹൃദയം കൊണ്ട് മാത്രമേ തന്നിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ, മനസ്സുകൊണ്ടല്ല. മനസ്സുകൊണ്ട് സ്വന്തം ആന്തരികതയിലേക്ക് പ്രവേശിക്കുക എന്നത് മനുഷ്യൻ്റെ കഴിവിൽപ്പെടുന്നില്ല. അതുകൊണ്ട് ഹൃദയം സജീവമല്ല എങ്കിൽ മനുഷ്യൻ തനിക്ക് തന്നെ അന്യനായി കഴിയും. ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു അപകടമാണ് തനിക്ക് തന്നെ ഒരു മനുഷ്യൻ അന്യനായിത്തീരുന്നു എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ഹൃദയം തുറന്നുവിടുവാൻ സാധിക്കുന്നില്ലെങ്കിൽ തിരുഹൃദയ ഭക്തിയിലേക്ക് വളരുവാനും ഒരു മനുഷ്യന് സാധിക്കുകയില്ലെന്നും ക്രിസ്തുവിൻ്റെ സ്നേഹാനുഭവത്തിലേക്ക് ഒരു വ്യക്തി രൂപാന്തരപ്പെടണമെങ്കിൽ അവന് മറ്റുള്ളവരുടെ മുമ്പിൽ ഹൃദയത്തെ തുറക്കുവാനും അതിൻ്റെ ആർദ്രഭാവങ്ങളെ കണ്ടെത്താനും സാധിക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നെ വേറിട്ടതാക്കുന്നത് എൻ്റെ ഹൃദയമാണ്. എൻ്റെ ആത്മീയ വ്യക്തിത്വത്തെ അത് രൂപപ്പെടുത്തുന്നു. മറ്റു മനുഷ്യരുമായി അത് എന്നെ ഐക്യത്തിലാക്കുന്നു. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളെ മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്നു വയ്ക്കുവാനും അതിൻ്റെ സ്നേഹാനുഭവത്തിലേക്ക് മറ്റുള്ളവരെ ചേർത്ത് നിർത്തുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? അതെയോ നമ്മൾ തന്നെ നമുക്ക് അന്യവൽക്കരിക്കപ്പെടുകയാണോ?
ഈ ഹൃദയഭാവത്തിൻ്റെ ഏറ്റവും ലാവണ്യാത്മകമായ അനുഭവങ്ങളെ, അനുഭൂതികളെ സ്വന്തമാക്കുവാൻ നമുക്കെപ്പോഴും ആശ്രയിക്കാൻ സാധിക്കുന്നത് ദിവ്യകാരുണ്യ സന്നിധിയാണ് എന്നത് മറന്നു പോകരുത്. നമ്മുടെ സ്വാർത്ഥതകളും നമ്മുടെ ആധിപത്യ മനോഭാവങ്ങളുമൊക്കെ തകർന്നടിയപ്പെടേണ്ടത് ദിവ്യകാരുണ്യത്തിൻ്റെ തണലിൽ ഇരുന്നു കൊണ്ടുള്ള നമ്മുടെ ധ്യാന ചിന്തകളിലൂടെയാണ്. സ്വാർത്ഥതയും ആധിപത്യവും പുലർത്തുന്ന ഒരു സമൂഹം കൂടുതൽ കൂടുതൽ ഹൃദയശൂന്യമായി മാറുന്നു. ഇത് കാലാന്തരത്തിൽ ആഗ്രഹമില്ലായ്മയിലേക്കും മോഹമില്ലായ്മയിലേക്കും നയിക്കും. കാരണം മറ്റു വ്യക്തികൾ ചക്രവാളത്തിൽ നിന്ന് അപ്രത്യക്ഷരാകുകയാൽ നാം തന്നെ സൃഷ്ടിച്ച മതിലുകൾക്കുള്ളിൽ നാം കുരുങ്ങിപ്പോകുന്നതായി തോന്നും. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, യുദ്ധങ്ങളും അതോടൊപ്പം തന്നെ മനുഷ്യ മനസ്സിൻ്റെ ആത്മീയ ഭാവങ്ങളെ തച്ചുടയ്ക്കുന്നതുമായ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ കൊണ്ട് കലുഷിതമാണ് നമ്മുടെ ലോകം. എന്തുകൊണ്ടാണ് ഇത്രമേൽ കാപട്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ചോദിച്ചാൽ ഹൃദയഭാവത്തിൽ സംഭവിക്കുന്ന ഈ ഭാവാന്തരങ്ങളാണ്. പലരും സ്വാർത്ഥതയുടെ പിറകെ പോകുന്നു. ആധിപത്യങ്ങൾ പുലർത്തുന്ന വിധത്തിൽ മറ്റുള്ളവരെ അടിച്ചമർത്തി സ്വാർത്ഥപരമായിട്ടുള്ള താല്പര്യങ്ങളെ ഉപജീവിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സ്വാർത്ഥഭാവങ്ങളെ കൈവെടിയണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജീവിത ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിലൂടെയാണ് സുവിശേഷം ഇത് നമ്മോട് പറയുന്നത്. കാര്യങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അവയെക്കുറിച്ച് ധ്യാനിക്കുന്നതിലൂടെ താൻ അനുഭവിച്ച കാര്യങ്ങളുമായി സംവദിക്കാൻ അവൾക്ക് സാധിച്ചു. ഹൃദയം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മികച്ച ആവിഷ്കാരം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ രണ്ട് ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. മറിയം ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് വചനം പറയുന്നത്. വചനത്തിൽ കാണുന്ന ഈ ഭാവങ്ങളെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങണമെന്ന് അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിർമ്മല ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ രൂപപ്പെടണമെങ്കിൽ പരിശുദ്ധ അമ്മയെപ്പോലെ തൻ്റെ ജീവിതാനുഭവങ്ങളെ ധ്യാനാത്മകമായി ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും പ്രാർത്ഥനാ മനോഭാവത്തോടുകൂടെ അവയെ സമീപിക്കാനും സാധിക്കണമെന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ രാജ്യങ്ങൾ പരസ്പരമുള്ള സംഘർഷങ്ങൾ, ആന്തരിക സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ധ്യാനാത്മകത അസ്തമിച്ചു പോകുന്നത് കൊണ്ടാണ്. അതിനാൽ തന്നെ ഒരു വ്യക്തി ദിവ്യകാരുണ്യത്തിൽ അധിഷ്ഠിതമായ സ്നേഹഭാവങ്ങളെ വീണ്ടെടുക്കുന്നില്ല എങ്കിൽ അവൻ്റെ ജീവിതം ബുദ്ധിയാൽ മാത്രം നിയന്ത്രിക്കപ്പെടുമെന്നും ഈ ലോകത്തിൻ്റെ കാപട്യങ്ങൾക്കുമീതെ ആധ്യാത്മിക ആധിപത്യം പുലർത്തുവാൻ കഴിയാത്ത വിധത്തിൽ ഹൃദയശൂന്യരായി അവർ മാറിപ്പോകുമെന്നുമൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ്റെ ജീവിത ആദർശങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഉദ്ബോധനം ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, കർത്താവ് തൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളോട് സംസാരിച്ചുകൊണ്ട് നമ്മെ രക്ഷിക്കുന്നു. ഈ തിരിച്ചറിവ്, ഈ ബോധ്യം പ്രശസ്ത ബുദ്ധിജീവിയായ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹെൻറി ന്യൂമാൻ എന്ന് പറയുന്ന വിശുദ്ധനെക്കുറിച്ചാണ്, അദ്ദേഹത്തെ ഒരു തിരിച്ചറിവിലേക്ക് നയിച്ചു. തന്നോട് തന്നെയും കർത്താവുമായിട്ടുള്ളതുമായ അദ്ദേഹത്തിൻ്റെ അഗാധമായ കണ്ടുമുട്ടൽ തൻ്റെ വായനയിൽ നിന്നോ അല്ലെങ്കിൽ ധ്യാന വിചിന്തനത്തിൽ നിന്നോ അല്ല ഉളവായത്. പ്രത്യുത ജീവിക്കുന്നവനും സന്നിഹിതനുമായ ക്രിസ്തുവുമായി ഹൃദയവും ഹൃദയവും തമ്മിൽ നടത്തിയ പ്രാർത്ഥനാപൂർണമായ അദ്ദേഹത്തിൻ്റെ സംവാദത്തിലൂടെയായിരുന്നുവെന്നാണ്. അതായത് ക്രിസ്തുവുമായി അദ്ദേഹം നടത്തിയ സ്നേഹസംവാദത്തിലൂടെയാണ് തിരുഹൃദയത്തിൻ്റെ അനുഭവങ്ങളും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ രചനകളിൽ ഉടനീളം നിഴലിച്ച ആധ്യാത്മിക ബോധ്യങ്ങളും ഉറവ കൊണ്ടത് എന്നാണ് അദ്ദേഹം പറയുക. പ്രിയപ്പെട്ടവരെ, വളരെ പ്രസിദ്ധനായ ദൈവശാസ്ത്രജ്ഞൻ സെൻറ്റ് തോമസ് അക്വീനാസിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം ഇങ്ങനെ രേഖപ്പെടുത്തി കാണുന്നു. അദ്ദേഹം തൻ്റെ തല സക്രാരിയുടെ ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു അത്രേ. എന്തിനാണ് അങ്ങനെ പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചാൽ, ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹാനുഭവം, ആ സ്നേഹാനുഭവത്തിൽ, ആ തീച്ചൂളയിൽ, ആ കത്തിജ്വലിക്കുന്ന സ്നേഹാനുഭവത്തിൽ തൻ്റെ ബുദ്ധിയെ വിമലീകരിക്കാനുള്ള ഒരു പരിശ്രമമായിരുന്നു അത്. നമ്മെ സ്വതന്ത്രരാക്കാൻ കഴിയുന്ന തിരുഹൃദയത്തിൻ്റെ തണലിലേക്ക് ചേർന്ന് നിൽക്കാനുള്ള ഒരു വിശുദ്ധാത്മാവിൻ്റെ പ്രയത്നമായിരുന്നു അത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോകം എപ്പോഴും യുക്തിചിന്തയിലൂടെ മുന്നോട്ട് പോകുവാൻ നമ്മളെ പ്രേരിപ്പിക്കുമ്പോഴും തിരുഹൃദയത്തിൻ്റെ ദിവ്യാനുഭവങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വിമലീകരിച്ചു കൊണ്ട് വേണം നമ്മുടെ ആധ്യാത്മിക ധ്യാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള വസ്തുത. ഇതിന് എപ്പോൾ ഭംഗം സംഭവിക്കുന്നോ അപ്പോഴെല്ലാം ആത്മീയമായൊരു അപജയത്തിലേക്കാണ് നമ്മൾ വഴുതി വീഴുക എന്ന് മറക്കരുത്. തീർച്ചയായും ഹൃദയത്തിൻ്റെ ആർദ്രഭാവങ്ങളെ വീണ്ടെടുക്കുവാനും ഹൃദയശൂന്യരായി ഈ കാലഘട്ടത്തിനൊപ്പം യാത്ര ചെയ്യാതെ ഗതിമാറി ഒഴുകിക്കൊണ്ട് ആധ്യാത്മിക ലോകത്തിൻ്റെ ഏറ്റവും സമ്പന്നമായ ഒരു ജീവിതക്രമത്തിലേക്ക് നടന്നെടുക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ഈ ചാക്രിക ലേഖനം. തീർച്ചയായിട്ടും ഹൃദയത്തിൻ്റെ നിറവിലൂടെ അധരം സംസാരിക്കുന്ന സ്നേഹാനുഭവത്തിൻ്റെ, സ്നേഹലാവണ്യത്തിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളായി നമ്മുടെ ജീവിതം മാറുന്നതിന് ഈ ചാക്രിക ലേഖനം നമ്മെ സഹായിക്കും. തീർച്ചയായും നിങ്ങൾ ഈ ചാക്രിക ലേഖനം വായിക്കുകയും ആസ്വദിക്കുകയും ആധ്യാത്മിക ജീവിതത്തിന് ഉൾക്കരുത്ത് പകരുന്ന ആധ്യാത്മിക ചിന്തകളാൽ നിങ്ങളുടെ ഹൃദയത്തെ കത്തിജ്വലിപ്പിക്കുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്.
മറ്റൊരു അധ്യായത്തിൽ വ്യത്യസ്തമായ മറ്റൊരു പുസ്തകവുമായി നമുക്ക് കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടെ ഇന്നത്തെ വായനയുടെ ലോകമെന്ന ഈ പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നു. ഏവർക്കും നല്ല വായനാനുഭവങ്ങൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.